വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് നിന്ന് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. യഹൂദന്മാരുടെ രാജാവായ ഈശോ ഭൂമിയിൽ പിറവി കൊണ്ടെന്നറിഞ്ഞ് പൗരസ്ത്യ ദേശത്ത് നിന്ന് മൂന്ന് രാജാക്കന്മാർ ആ പൈതലിനെ കാണാനുള്ള തിടുക്കത്തിലാണ്. ആ കുഞ്ഞി പൈതലിനെ നേരിൽ കണ്ട് ആരാധിച്ച് കയ്യിൽ കരുതിയിരിക്കുന്ന പൊന്നും മീറയും കുന്തിരിക്കവും സമർപ്പിക്കണം. അതിനായി തങ്ങൾക്ക് വഴികാട്ടിയിരുന്ന നക്ഷത്രത്തോടൊപ്പം അവർ യാത്ര തിരിച്ചു. അങ്ങനെ ഒടുവിൽ ഈശോ പിറന്ന ബേത്ലഹേം കാലിത്തൊഴുത്തിൽ അവരെത്തി അവനെ ആരാധിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇല്ലായ്മയുടെ ലോകത്തിൽ പിറന്ന ആ കുഞ്ഞിനെ കാണാൻ എത്തിയിരിക്കുന്നത് മൂന്ന് രാജാക്കന്മാരാണ്. ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലും അവിശ്വസനീയമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതൊന്നും മനസ്സിലാക്കാതെ പലരും ലോകത്തിലെ സുഖത്തിന്റെ പിന്നാലെയാണ്. ദൈവം ആരാണെന്ന് മനസ്സിലാക്കാതെ, അവന്റെ ശക്തിയെ അറിയാതെ ദ്വേഷിക്കുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നു. ബ്ലാക്ക് മാസ് എന്ന ആഭാസ പ്രവൃത്തിയിലൂടെ പലരും ജീവിക്കുന്ന അപ്പമായ തിരുവോസ്തിയെയും തിരുരക്തത്തെയും അവഹേളിക്കുകയും അതിലവർ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. ശരിക്കും അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവരുടെ കണ്ണുകൾ അന്ധകാരത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ഊരിപ്പോരാൻ കഴിയാത്ത വിധം പൈശാചികത അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, അങ്ങയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ അങ്ങയെ നിന്ദിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും, പ്രത്യേകമായി ബ്ലാക്ക് മാസിന് അടിമപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തമായ ഇടപെടലുകൾ വഴി അവരുടെ കണ്ണുകൾക്ക് പ്രകാശമേകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കൃപ ചെയ്യണമേ. നമ്മെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.